എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ മണിപ്ലാന്റ് വളർത്തുന്ന രീതി ഒരു പ്രത്യേക രീതി എന്ന് പറഞ്ഞാൽ, പഴയ ഫിലമെൻറ്റ് ബൾബ് ഉണ്ടല്ലോ, ഇൻകാൻഡസെൻറ്റ് ബൾബ്, അത് ഫ്യൂസായാൽ അതെടുത്തിട്ട് അതിൻ്റെ മേൽഭാഗം ഒരു എന്തെങ്കിലും കത്തിയോ എന്തെങ്കിലും ഉപയോഗിച്ച് വളരെ സൂക്ഷിച്ച് തുറന്നെടുക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ഫിലമെൻറ്റൊക്കെ കളയും. അതെടുക്കുമ്പോൾ ഷും എന്നൊരു സൗണ്ട് കേൾക്കും. കാരണം ആ ഉള്ളിൽ വാക്വം ആണല്ലോ. അപ്പോൾ ആ ഉള്ളിലേക്കുള്ള കണക്ഷൻ ഒരു ചില്ല് പോലെ ഉണ്ടാവും. ചില്ലിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഫിലമെൻറ്റ് താഴേക്ക് നിൽക്കുന്നത്. വാക്വം ഇല്ലെങ്കിൽ ഫിലമെൻറ്റൊക്കെ കത്തിപ്പോവുമല്ലോ. അപ്പോൾ അത് പൊട്ടിക്കുന്ന സമയത്തൊരു ഹും എന്നൊരു സൗണ്ട് കേൾക്കും, എയർ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യുന്നത്. അത് ഒക്കെ ഭംഗിയായിട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞ് പിന്നെ ആ ഫിലമെൻറ്റ് ഹോൾഡർ അല്ല ഫിലമെൻറ്റ് ബൾബ് ഹോൾഡറിൽ തൂക്കുന്ന ഭാഗത്ത് ചെറിയ രണ്ട് ഹോളുണ്ടാവും, അതിൻ്റെ ഭാഗം കളയുന്നതുകൊണ്ട്. എന്നിട്ട് ഒരു കമ്പി അതിനുള്ളിൽ കൂടി ഇട്ടിട്ട് അതിൽ ഒരു അറയത്തോ എവിടെയെങ്കിലും തൂക്കിയിടും, വെള്ളം നിറച്ച് അതിൽ മണിപ്ലാന്റ് കൃഷി ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതിന് ഒരു വഴിയില്ലല്ലോ. ഇപ്പോൾ ഫിലമെൻറ്റ് ബൾബ് കാണാനില്ല, മറ്റേ എൽ ഇ ഡി ബൾബുകൾ തന്നെ ഇപ്പോൾ അധികമില്ലല്ലോ, അധികവും ട്യൂബൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വഴിക്ക് നീങ്ങിയത്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം, ഒരു ഒഴിഞ്ഞ ബൂസ്റ്റ് പാട്ടയാണ്. അതിൽ വെള്ളം ഒരു പകുതി നിറച്ച് എന്നിട്ട് മണി പ്ലാന്റുകൾ അതിലിട്ടു. എന്നിട്ട് ടെറസിൽ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത്, കുറച്ച് വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത്, ഓപ്പൺ ടെറസല്ല ക്ലോസ് ടെറസ് തന്നെയാണ്, അതിൻ്റെ സൈഡിൽ വെളിച്ചം നല്ലോണം കിട്ടുന്ന ഭാഗത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അത് മുമ്പ് ഗപ്പി വളർത്തുന്ന ടാങ്കിലുണ്ടായിരുന്നതാണ്. അപ്പോൾ വെള്ളത്തിൽ വളർന്ന് ശീലമുള്ള മണി പ്ലാന്റ് തന്നെയാണ്. അതുകൊണ്ട് നന്നായിട്ട് വളരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം മാറ്റി വെച്ചിട്ട് രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ.